സാറേ, വയനാട് നല്ല പ്രകൃതി സുന്ദരമായൊരു സ്ഥലമാണ്. പക്ഷേ അവിടെ ഈ മനുഷ്യൻ്റെ കടന്നുകയറ്റം കൊണ്ട് അവിടുത്തെ ജനങ്ങളും പ്രകൃതിയുമെല്ലാം വലിയ ബുദ്ധിമുട്ടിലാണ്. ഇപ്പോൾ എന്തായാലും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു നടപടി ഉണ്ടായിട്ടുണ്ട്. വയനാട്ടിലെ ഏഴ് റിസോർട്ടുകൾ പൂട്ടിയിരിക്കുകയാണ്. ഇങ്ങനെ പൂട്ടിയെന്ന് പറയുമ്പോഴും ഇത് ഇനി എന്ന് തുറക്കുമെന്ന് അറിയില്ല. കാരണം അങ്ങനെയാണല്ലോ മുൻപ് മുൻകാലങ്ങളിൽ അങ്ങനെയാണ് കണ്ടത്, പൂട്ടുന്നു തുറക്കുന്നു. അങ്ങനെ സർക്കാരും ചില അവിടുത്തെ ഈ റിസോർട്ട് മാഫിയുമായെല്ലാം ബന്ധപ്പെട്ട് നിൽക്കുന്ന അവരുടെ കയ്യിലാണ് ഇപ്പോൾ വയനാട്. അതിൻ്റെ ഒരു ഒരു ദൂഷ്യഫലം, അതിൻ്റെ ഒരു തിരിച്ചടിയാണ് നാം മുണ്ടക്കൈയിൽ കണ്ടത്. അവിടെ ഇത്തരത്തിൽ പല റിസോർട്ടുകളുമുണ്ട്. ആ റിസോർട്ടുകളെല്ലാമാണ് ഈ വെള്ളം തടഞ്ഞു നിർത്തുകയും അതിൻ്റെ എല്ലാം ഫലമായാണ് അവിടെ ഒരു ഈ ഉരുൾപൊട്ടൽ ഉണ്ടായതെന്ന് ചിലരെങ്കിലും അഭിപ്രായപ്പെടുന്നുണ്ട്. അതെല്ലാം സത്യമാണോ എന്ന് നമുക്ക് എന്തായാലും അറിയില്ല. അങ്ങനെ ഒരു ആരോപണമുണ്ട്. ഇപ്പോൾ എന്തായാലും ഈ റിസോർട്ട് പൂട്ടിയതിനെ സാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, മൈസൂർ പ്ലേറ്റോ എന്നറിയപ്പെടുന്ന ഒരു നമ്മുടെ സാധാരണ ഭൂമിയിൽ നിന്ന് അല്പം വിട്ടു നിൽക്കുന്നൊരു സമതല പ്രദേശം പോലുള്ള ഉയർന്നു നിൽക്കുന്നൊരു പ്ലേറ്റോ ആണ്, ഒരു പ്രദേശമാണ്. അവിടെ കുറച്ച് ഇരുപത്തഞ്ച് പഞ്ചായത്ത്, കുറച്ച് ജനങ്ങൾ ഒക്കെ ഉള്ളൊരു പഞ്ചായത്ത്, ഒരു ജില്ലയാണ്. നല്ല നല്ല തണുപ്പായിരുന്നു, അതിമനോഹരമായ തണുപ്പ്, കോടമഞ്ഞ്, അങ്ങനെ മനോഹരമായ സ്ഥലമായിരുന്നു. അവിടെ കുറേ കർഷകർ കുടിയേറി, പിന്നെ മനുഷ്യർ കുറച്ചാളുകൾ കുടിയേറി അവിടെ റോഡൊക്കെ പണിത് അവിടെ താമസിക്കുന്നു. അതവിടെ നടക്കട്ടെ. പക്ഷേ വികസനത്തിൻ്റെ പേരിൽ ആ കർഷകർക്കപ്പുറം, അവിടെ ഉണ്ടായിരുന്ന കർഷകർക്കപ്പുറം മറ്റൊരുപാട് ആളുകൾ പുറത്തുനിന്ന് വന്നിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ്, വയനാട്, അല്ല പിന്നെ പിന്നെ കോഴിക്കോട് ജില്ലകളിൽ നിന്നും പിന്നെ മൈസൂർ, പലയിടത്തുനിന്നും വന്നിട്ടുണ്ട്. ഇതിൽ കുറേ ബിനാമികളുമുണ്ട്, ഒറിജിനൽ മുതലാളിമാരുമുണ്ട്, ബിനാമികളുമുണ്ട്. ഇവരവിടെ പണം മുടക്കുന്നുണ്ട്. ഈ പണം മുടക്കി റിസോർട്ട് പണിയുമ്പോൾ ഒരിക്കലും ഒരു ടൂറിസം വേണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നല്ലതാണ്, ലോകത്തെല്ലായിടത്തും ടൂറിസമുണ്ട്, മനോഹരമായ ടൂറിസമാണ് നടക്കുന്നത്. ഇപ്പം മലേഷ്യ പോയി കഴിഞ്ഞാൽ ഒരു ഹില്ലിൻ്റെ മുകളിലാണ് നമുക്ക് ടൂറിസ്റ്റ് പ്ലേസ്. ലോകത്തിലെ എല്ലാ രാജ്യക്കാരും വരുന്ന ടൂറിസ്റ്റ് പ്ലേസാണ്. പക്ഷേ ആ സ്ഥലം, അത്രയും സ്ഥലം ഒഴിച്ചാൽ, ആ ഹോട്ടലും വലിയ കുറേ ഏക്കർ ഭൂമി സ്ഥലത്താണ് ചെയ്തിരിക്കുന്നത്. ആ സ്ഥലം ഒഴിച്ചാൽ ബാക്കി മുഴുവൻ സ്ഥലം അവർ കാടായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എത്താൻ വേണ്ടി അവിടേക്ക് സാധനം കൊണ്ടുപോകുന്നതിന് വേണ്ടി മാത്രമേ, അവർക്ക് സാധനം കൊണ്ടുപോകാൻ വേണ്ടി, ആ സ്ഥാപനങ്ങൾക്കും അവിടെ ഉള്ളവർക്ക് സാധനം കൊണ്ടുപോകാൻ വേണ്ടി മാത്രം ഒരു റോഡുണ്ട്. യാത്രക്കാർക്ക് അതിൽ പറ്റത്തില്ല. യാത്രക്കാർക്ക് എയർ കാറാണ്. എയർ കാർ വന്നതുകൊണ്ട് അന്തരീക്ഷത്തിന് ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. താഴെ സ്റ്റേഷനിൽ എയർ കാറാണ് പോകുന്നത്. ചെറിയ ചെറിയ ഒരു ആറേഴ് സ്റ്റേഷനുമുണ്ട്. സ്റ്റേഷനിൽ ഇറങ്ങാൻ പറ്റത്തില്ല, ജസ്റ്റ് അങ്ങനെ എയർ കാറാണ് കംപ്ലീറ്റ്. മനോഹരമായി ചെയ്തിട്ടുണ്ട്. കുറച്ച് കാറേ അവരെടുത്തിട്ടുള്ളൂ.
അതൊരു മോ മോഡലായിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം കാടിനെ വ്യാപകമായി നമുക്ക് നശിപ്പിച്ചുകൊണ്ട് നടക്കുന്ന വികസന പ്രവർത്തനവും അല്ലെങ്കിൽ ടൂറിസവും, കാടിൻ്റെ കുറച്ച് ഭാഗം നമ്മൾ ഉപയോഗ പ്രയോജനപ്പെടുത്തുന്ന ആളുകൾക്ക് കാണാനും പോകാനും വരാനും ഒക്കെ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഈ റിസോർട്ടുകൾ പണിയുന്നതിൻ്റെ ഒരു അശാസ്ത്രീയതയുണ്ട്. ഇപ്പം തന്നെ നാൽപ്പത്തി എട്ട് ഡിഗ്രി ചരിവിൻ്റെ മുകളിലൊക്കെയാണ് ഇത് പണിത് വെച്ചിരിക്കുന്നത്. ഇന്നലെ പൊളിച്ചവർ റിസോർട്ട് പണിത് വെച്ചിരിക്കുന്നത് നാൽപ്പത്തെട്ട് ഡിഗ്രി, പതിനഞ്ച് ഡിഗ്രിക്ക് മുകളിലോട്ട് മനുഷ്യവാസം പോലും പാടില്ല എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത് ഇവിടെ ശാസ്ത്ര സമൂഹം. അപ്പോൾ വളരെ അശാസ്ത്രീയമായിട്ടാണ് ഇത് നിർമ്മിക്കുന്നത്. രണ്ട്, ഇതിനകത്ത് ലൈസൻസ് ഇല്ല, പലതിനും കാണത്തില്ല. പഞ്ചായത്തിൻ്റെ ലൈസൻസ്, ബന്ധപ്പെട്ട ലൈസൻസ് ഒന്നും കാണത്തില്ല. അപ്പം നമ്മൾ ആരെങ്കിലും ഇപ്പം വയനാട് പോകുന്നു അല്ലെങ്കിൽ ടൂർ പോകുന്നു, നാട്ടും പുറത്തുള്ള അല്ലെങ്കിൽ മറ്റ് സ്ഥലത്തുള്ള ഒരാൾ വയനാടിൽ ടൂർ പോകുന്നത് ഒരിക്കലും എ സി റൂമിൽ കിടന്നുറങ്ങാനല്ല, അല്ലല്ലോ. അവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ, അവിടുത്തെ ഫുഡ് ആസ്വദിക്കാൻ, അവിടുത്തെ ആദിവാസികളുടെയും മനുഷ്യരുടെയൊക്കെ കല, ജീവിതം, ഭാഷ ഇതൊക്കെ പഠിക്കാനാണ് ആളുകൾ പോകുന്നത്. ഫാമിലിയായിട്ട് പോകുന്നത് അതൊക്കെ കാണാനാണ് പോകുന്നത്, മലയും ഒക്കെ കാണാനാണ് പോകുന്നത്. അല്ലാതെ തിരുവനന്തപുരം നഗരത്തിൻ്റെ ഏതെങ്കിലും എ സി റൂമിൽ താമസിക്കുന്ന അതേ ഒരു ആംബിയൻസിൽ അവിടെ പോയി താമസിക്കാൻ ആരും ആഗ്രഹിക്കുന്നില്ല. അതിന് സിറ്റി പോയി കോഴിക്കോട്ട് താമസിക്കട്ടെ. അപ്പോൾ പക്ഷേ അതൊന്നും മനസ്സിലാക്കാതെയാണ് ഈ റിസോർട്ടുകൾ ധാരാളമായി അവിടെ കൊണ്ടുപോയി പണം ഡംപ് ചെയ്യുകയും, റിസോർട്ട് ഡംപ് ചെയ്യുന്ന പണം ഡംപ് ചെയ്യും പോലെ തന്നെ വാഹനങ്ങളും അവിടെ വരുന്നുണ്ട്. ഇത് രണ്ടും കൂടെ വന്നിട്ട് അവിടുത്തെ അന്തരീക്ഷത്തെയും കാലാവസ്ഥയും ഒക്കെ മാറ്റി. ഇപ്പോൾ ഉരുൾപൊട്ടലുണ്ടാവും. ഇപ്പോൾ കുളങ്ങൾ നിർമ്മിച്ചിരിക്കുന്നു വ്യാപകമായി. ഇതിൻ്റെ മുകളിൽ കുളങ്ങൾ നിർമ്മിക്കുന്നു. ഈ വളരെ എടക്കൽ ഗുഹയുടെ അടുത്താണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. എടക്കൽ ഗുഹ എന്ന് പറഞ്ഞ ലോക പൈതൃക പട്ടികയിൽ വന്ന് അത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് സമരമൊക്കെ വയനാട് പ്രകൃതി സംരക്ഷണ സമിതി ബാദുഷയുടെ നേതൃത്വത്തിലുള്ള സമിതി സമിതിയുണ്ട് അവിടെ. ഒത്തിരി പേര് സമരം ചെയ്തിട്ടാണ്, വലിയ കുറച്ച് ദിവസം ജയിലിലൊക്കെ പോയി വലിയ സമരം ചെയ്തിട്ടാണ് ഈ എടക്കൽ ഗുഹയെ സംരക്ഷിക്കാൻ തീരുമാനിച്ചത്. പക്ഷെ അതിൻ്റെ അടുത്ത് ഇത് വരുന്നു. അപ്പോൾ നമുക്ക് ടൂറിസം ഒരിക്കലും വേണ്ടെന്നല്ല, പ്രകൃതിയുടെ സൗഹൃദമായിട്ടുള്ള ടൂറിസം വയനാട് ആവശ്യമുണ്ട്, ഉത്തരവാദിത്വ ടൂറിസം ആവശ്യമുണ്ട്, മൗണ്ടൈൻ ടൂറിസം അവിടെ നടത്താം. പക്ഷേ എന്താണ് വേണ്ടത്, അതിനുള്ള അത് എവിടെ ചെയ്യാം എവിടെ ചെയ്തുകൂടാ എന്നുള്ള ശാസ്ത്രീയമായ മാർഗങ്ങൾ, രീതികൾ, അങ്ങനെ അവിടെ നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾ, ബഹുനില മന്ദിരങ്ങളുടെ ഒരു ആവശ്യമില്ല അവിടെ. അല്ലെങ്കിലും നല്ല തണുപ്പുള്ള സ്ഥലത്ത് എന്തിനാണ് വീണ്ടും ഇത്തരം ബഹുനില മന്ദിരങ്ങൾ കെട്ടി അടച്ച് അതിനകത്ത് പിന്നെ എ സി ഇട്ട്, അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് മാറി ചിന്തിക്കേണ്ട സമയമാണ് വയനാട്. ഇപ്പം പിന്നെ ശ്രീജിത്ത് സൂചിപ്പിച്ച പോലെ പൂട്ടിയത് ചിലപ്പോൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പൊടിയിട്ട് ചിലപ്പോൾ തുറക്കാൻ സാധ്യതയുണ്ട്. മിക്കവാറും അങ്ങനെയാണ് നമ്മൾ സംഭവിക്കുന്നത്. കാരണം ഇതിൻ്റെ എല്ലാ ഓണർ, ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ തന്നെ ഓണർ ബിഗ് ഷോട്ടുകളായിരിക്കും. സാധാരണ ആളുകൾ അവിടെ പോയി കൃഷി ചെയ്യുന്നതിന് പകരം എങ്കിൽ പിന്നെ നാളെ റിസോർട്ട് ചെയ്തോളാന്ന് പറഞ്ഞ് പോയി ചെയ്യുന്നതല്ല. ഈ റിസോർട്ടിൻ്റെ പിന്നിലൊക്കെ ഉള്ളത് അവിടെ ഉള്ളവരും അല്ലെന്നേ, താമസിക്കുന്നത്
ഈ മുണ്ടക്കൈ ചൂരൽമലയിലെ ഒരു തുടക്കം മാത്രമാണ്. ഇതിനേക്കാൾ ഭീകരമായ ഒരു അവസ്ഥയായിരിക്കും വയനാട്ടിലെ.
വളരെ ഭീകരമായ ഒരുപാട് മലകൾ അവിടെ പിന്നെ നിപ്പുണ്ട്. ഈ വയനാട് തന്നെ ഏഴെട്ട് മലകൾ ഇങ്ങനെ റെഡിയായി നിപ്പുണ്ട്. ഈ കാലാവസ്ഥ മാറ്റത്തിൻ്റെ ഭാഗമായിട്ടും ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായിട്ടൊക്കെ ഒരുപാട് മലകൾ ഇങ്ങനെ നിപ്പുണ്ട്. വളരെ, അതായത് ഒരു ഒരു മനുഷ്യന് ക്യാരിങ് കപ്പാസിറ്റി ഉണ്ട്. ഫുഡ് കഴിക്കുന്നതിനായാലും എത്ര ഇഷ്ടപ്പെട്ട ഫുഡാണെന്ന് വിചാരിക്കും. നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡാണ് ഫുഡാണ് വളരെ ഇഷ്ടപ്പെട്ട ഫുഡാണ്. പക്ഷേ കഴിക്കുന്നതിന് ക്യാരിങ് കപ്പാസിറ്റി ഉണ്ട്, വയറിനുണ്ട്, ശരീരത്തിനുണ്ട്. എന്ന് പറഞ്ഞാൽ ഭൂമിക്ക് ഒരു ക്യാരിങ് കപ്പാസിറ്റി ഉണ്ടെന്നേ, ഒരു പ്രദേശത്തിനൊരു ക്യാരിങ് കപ്പാസിറ്റി, ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു കപ്പാസിറ്റി ഉണ്ട്. അതിനപ്പുറം ആളുകളും വന്ന് തിരക്കി തിരക്കില്ല. കുംഭമേളയിലൊക്കെ ചിലപ്പോൾ സംഭവിക്കും പോലെ ആളുകൾ വന്ന് തിക്കി തിരക്കി അവിടെ പറ്റാത്തത്ര വികസനം ചെയ്ത് മലയിടിച്ച് കുന്നിടിച്ച് സകലത് നശിപ്പിച്ച് വികസനമെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ അതിന് കപ്പാസിറ്റിക്ക് അപ്പുറം നിൽക്കാൻ പറ്റില്ലല്ലോ ഭൂമിക്ക്.
അല്ല, സർക്കാരിന് ഇതിനെക്കുറിച്ചൊരു ധാരണയില്ലേ?
സർക്കാരിൻ്റെ ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ, എനിക്ക് ഈ സർക്കാരിനെ കുറിച്ച് പറയുമ്പോൾ വേറെ ചില കാര്യങ്ങൾ പറയാതെ പോകാൻ പറ്റില്ല. അത് ചിലപ്പോൾ ഒരു വീഡിയോ തന്നെ എടുക്കേണ്ടി വരും. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഒരു പ്രസ്താവന നടത്തുന്നുണ്ട്, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പഞ്ചനക്ഷത്ര ഹോട്ടലുകളുള്ളത് kerala ത്തിലാണ്, അത് വലിയ സാമ്പത്തിക വികസനമാണെന്നാണ്. പിന്നെ വേറെ തരത്തിൽ പറഞ്ഞാൽ നമുക്ക് സിംഗപ്പൂരാക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ സിംഗപ്പൂരാക്കുന്നത് എങ്ങനെ, വൻകിട പിന്നെ വൻകിട പദ്ധതികൾ വരുന്നത് എങ്ങനെ, ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾക്കൊന്നും ഒരു നയവുമില്ല. മൂന്നാല് നിയമങ്ങൾ ഇപ്പോൾ ഡൈല്യൂട്ട് ചെയ്തിട്ടുണ്ട്, ആരും അത് ശ്രദ്ധിക്കാതെ പോകണം. ഒന്ന്, മരങ്ങൾ വ്യാപകമായി മുറിക്കാൻ സാധ്യതയുള്ള, മുറിച്ച് നഷ്ടപ്പെട്ടാൻ സാധ്യതയുള്ള ഒരു ഓർഡർ കഴിഞ്ഞ ദിവസം ഇറക്കിയിട്ടുണ്ട്. അത് തന്നെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, കഴിഞ്ഞ ദിവസം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അത് വനവകുപ്പിൻ്റെ അധികാരം എടുത്ത് കളഞ്ഞുകൊണ്ടുള്ള ഓർഡറാണ്. വ്യാപകമായി മരം മുറിക്കും, നമുക്ക് കാണാമത്. രണ്ടാമത്, തീരദേശത്ത് ആർക്കും പോയി കെട്ടിടം വയ്ക്കാമെന്നുള്ള നിലയിൽ അതിൻ്റെ നിയമം ഡൈല്യൂട്ട് ചെയ്തു. മറ്റേ മത്സ്യത്തൊഴിലാളികൾക്ക് മാത്രമേ പറ്റുള്ളായിരുന്നു, ഇപ്പോൾ ആർക്കും പോയി അവിടെ കെട്ടിടം വെക്കാം. കണ്ടൽക്കാടുകൾ നികത്താമെന്നുള്ള നിയമം കൊണ്ടുവന്നു. ബഫർ സോൺ കുറച്ചുകൊണ്ടുള്ള നിയമം കൊണ്ടുവന്നു. ഇന്നിപ്പോൾ ഒരു ഓർഡർ കൊണ്ടുവന്നിട്ടുണ്ട്, ഇന്നലെ കൊണ്ടുവന്ന പത്രത്തിലുണ്ട്. മൈനിങ്, ചെങ്കലിൻ്റെ മൈനിങ് ഉണ്ടല്ലോ, ക്വാറി മൈനിങ് ആയിരുന്നല്ലോ നമ്മളിങ്ങനെ ബഹളം ഉണ്ടാക്കുന്നത്. ചെങ്കലിൻ്റെ മൈനിങ്ങിൻ്റെ റേറ്റ് എല്ലാം കുറച്ച് അത് ഡൈല്യൂട്ട് ചെയ്തിട്ടുണ്ട്. ചുരുക്കത്തിൽ ഏതെങ്കിലും തരത്തിൽ കാലാകാലങ്ങളായി എന്തെങ്കിലും ഇവിടെ പരിസ്ഥിതിയോ മണ്ണോ പ്രകൃതിയോ സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് ഉണ്ടാക്കി വെച്ച എല്ലാ നിയമങ്ങളും എന്ത് ചെയ്യുകയാണ്, ഓരോന്നായിട്ടെടുത്ത് കളയുകയാണ്. അപ്പോൾ ആളുകൾക്ക് ഇത് സുഖമാണ്, ആളുകളെ പണമുണ്ട്. എന്തുകൊണ്ട് ഗവൺമെൻറ് ചിന്തിക്കുന്നില്ല ഈ ആളുകളിലുള്ള പണം മറ്റ് രൂപത്തിലുള്ള വ്യവസായങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ പ്രയോജനപ്പെടുത്താൻ? എന്തുകൊണ്ട് പ്രയോജനപ്പെടുത്തുന്നില്ല? പരിസ്ഥിതി സൗഹൃദം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാമല്ലോ. ഇവിടെ കയറ്, കൈത്തറി, കശുവണ്ടി, ഹാൻഡ് വീവ് എന്തെല്ലാമാണ് നഷ്ടത്തിൽ കിടക്കുന്നത്. എന്തൊക്കെ മോഡേണൈസ് ചെയ്ത് മെക്കനൈസ് ചെയ്ത് നമുക്ക് കൊണ്ടുവരും. ബാലരാമപുരത്തോട്ട് പോയി നോക്കൂ, തിരുവനന്തപുരം ജില്ലയിൽ എന്തുമാത്രം കൈത്തറി സംഘങ്ങളും ഹാൻഡ് വീവ് സംഘങ്ങളുമാണ് ദാരിദ്ര്യത്തിലും പട്ടിണിയിലും കഴിയുന്നത്. അതിനൊക്കെ മോഡേണൈസ് ചെയ്യാമല്ലോ. ലോകം മുഴുക്ക നമുക്ക് പിന്നെ ഇത് കിട്ടുന്നു. ഇപ്പോൾ കറാൽക്കട, തിരുവനന്തപുരം കറാൽക്കടയിൽ പോയി ഒരു സാരി വാങ്ങണമെങ്കിൽ പത്ത് ലക്ഷം രൂപയ്ക്ക് വരെയുള്ള സാരിയുണ്ട്, അഞ്ച് ലക്ഷം പത്ത് ലക്ഷം രൂപയ്ക്ക് വരെയുള്ള കസവ് സാരിയുണ്ട്. അത്രയ്ക്ക് ഡിമാൻഡുള്ളതാണ് kerala കസവ്. നമുക്കതൊക്കെ മോഡേണൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ പണം മുടക്കണം. അതിന് പകരം വ്യാപകമായിട്ട് കായൽ കായൽ നികത്തുക, വനം നിക വെട്ടിക്കളയുക, പിന്നെ വയൽ നികത്തുക. വയൽ നികത്തുന്നതിന് നിയമം ഡൈല്യൂട്ട് ചെയ്തു. ഇതെല്ലാ നിയമവും ഡൈല്യൂട്ട് ചെയ്യുകയാണ്. അപ്പം വ്യാപകമായി നശിപ്പിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ഓരോ ജില്ല കാലാവസ്ഥ മാറ്റം, കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ലോകത്തിലെ ഏറ്റവും വലിയ ചൂട് വന്ന വർഷമെന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഒരു വശത്ത് നമ്മളെ ഭീതിപ്പെടുത്തുന്ന റിപ്പോർട്ടുകൾ, പഠനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെയാണെങ്കിൽ നമ്മൾ അനധികൃതമായും ലൈസൻസ്, ഇപ്പം ഈ റിസോർട്ടിൻ്റെ തന്നെ നമ്മളെ ചർച്ച ചെയ്താലോ, റിസോർട്ടിൻ്റെ തന്നെ ഇതിനൊക്കെ കറക്റ്റ് ലൈസൻസ് എടുത്തിട്ടുണ്ടോ? എല്ലായിടത്തുനിന്നും പരിശോധിക്കേണ്ട വിഷയമാണ്. ആർ ടി കൊടുത്ത് എടുത്തിട്ടുണ്ടോ? ഇവരാരാണ് ഇതിൻ്റെ ഓണർ?
എല്ലാവരും ഇങ്ങനെ പണം കൊണ്ടുവന്ന് ഇതിലേ ഇടുകയാണ്. പണം ഇടുന്നവർ വിചാരിക്കുന്ന അവിടെ പോയി റിസോർട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ വലിയ ലാഭം ഉണ്ടാക്കാന്നാണ്. പല റിസോർട്ടിലും പല ചിലപ്പോഴും ആൾ പോലും കാണത്തില്ല. എന്തിനാ അങ്ങനെ കൊണ്ട് ഡെഡ് മണി കൊണ്ടിടുന്നത്, പൈസ കൊണ്ടിടുന്നത്? ഈ ആൾ മലയാളിയുടെ പൈസ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആർക്കാരെങ്കിലും കേരളീയന് പൈസ കൊടുക്കുകയാണെങ്കിൽ ദയവായി നിങ്ങൾ പിന്നെ മനുഷ്യന് പ്രയോജനപ്പെട്ട പത്താളിന് തൊഴിൽ കൊടുക്കുന്ന, പരിസ്ഥിതിക്ക് പറ്റുന്ന ഒരുപാട് കാര്യം ചെയ്യാൻ പറ്റും ഇവിടെ. അതിനുള്ള സാധ്യതയുള്ള പ്രദേശമാണ് ഇവിടെ. തേങ്ങയിൽ നിന്നൊരു പതിനായിരക്കണക്കിന് ആയിരക്കണക്കിന് ബൈ പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ പറ്റും. തെങ്ങിൽ നിന്ന് തന്നെ എന്തെല്ലാം പ്രോ ഉൽപ്പന്നങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ ഓരോ വസ്തു റബ്ബറിൽ നിന്നുണ്ടാക്കാൻ പറ്റും, ചക്കയിൽ നിന്നുണ്ടാ വലിയ സാധ്യതയാണുള്ളത് നമുക്കിവിടെ ചെറുകിട വ്യവസായങ്ങൾക്കും ചെറുകിട സംരംഭങ്ങൾക്കും. അതിന് മുടക്കേണ്ട പണം കൊണ്ടുപോയാണ് ഇവിടെ കുഴിച്ചിടുന്നത്. ഈ മലയുടെ മണ്ടയിൽ, മലനിരപ്പുകളിൽ, താഴ്ന്ന പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ചരിവ് പ്രദേശങ്ങളിലൊക്കെ മനുഷ്യവാസം പോലും നടന്നു പൊക്കൂടാത്ത സ്ഥലങ്ങളിൽ പോലും കയറി കുളം കുഴിക്കുക, റിസോർട്ട് കെട്ടുക.
സാറ് അല്പസമയം കുറച്ച് മുൻപ് പറഞ്ഞ പോലെ തന്നെ ഏഴെട്ട് മലകൾ ഇനിയും തകരാനുണ്ട്.
തകരാൻ എളുപ്പമുണ്ട് അവിടെ.
തകരാനുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് ജാഗ്രതാ നിർദ്ദേശം അതോടൊപ്പം തന്നെ ഒരു മുന്നറിയിപ്പ് നൽകാൻ സർക്കാർ തയ്യാറുണ്ടോ?
ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഒരു കാര്യം ജാഗ്രതാ നിർദ്ദേശത്തിൻ്റെ കാര്യം പറഞ്ഞുതരാം. അവിടെ ഒരു പിന്നെ കേശവേന്ദ്രകുമാർ I A S എന്ന് പറഞ്ഞൊരു കളക്ടർ ഉണ്ടായിരുന്നു എവിടെ, വയനാട്. അദ്ദേഹം ഒരു റിപ്പോർട്ട് കൊണ്ടു. ഡി ഡി എം എ എന്ന് പറഞ്ഞ സംവിധാനമുണ്ട്, ഈ ഡിസ്ട്രിക്ട് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി ഉണ്ട് എല്ലാ ജില്ലകളിലും. അവർക്ക് ഒരു പ്ലാൻ ഉണ്ടാക്കാം, ജില്ലയിൽ ദുരന്ത പ്ലാൻ ഉണ്ടാക്കാം. അങ്ങനെ കേശവേന്ദ്രകുമാറിൻ്റെ ഇത് ചോദിച്ചത് നന്നായി. കേശവേന്ദ്രകുമാർ I A എസിൻ്റെ കാലത്തൊരു പഠനം തുടങ്ങി, അദ്ദേഹം മാറി. ഡോക്ടർ രേണുരാജ് I A എസിൻ്റെ കാലത്ത് ആ പഠനം കുറച്ചുകൂടി സീരിയസ് ആയിട്ട് കൊണ്ടുപോയി, അവരും മാറി. ഡോക്ടർ Geetha I A S, land revenue commissioner ഇപ്പോഴത്തെ ഗീത I A S ഈ പഠനം പൂർത്തിയാക്കി. പഠനം പൂർത്തിയാക്കി, ഗവൺമെൻറ്റിൻ്റെ പഠനമാണ്, അല്ലാതെ സ്വകാര്യ പഠനമല്ല. പഠനമെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ നല്ല റിപ്പോർട്ട് വന്നു. നല്ല റിപ്പോർട്ട് ഇപ്പോൾ കുറച്ച് റെസ്ട്രിക്ഷൻ വരും, ഈ പറഞ്ഞ കണക്ക് കുറേ നിയന്ത്രണങ്ങളും പ്രൊഫഷണലിസവും ഒക്കെ കൊണ്ടുവരും. അപ്പോൾ കുറച്ച് പേർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ ആ റിപ്പോർട്ട് പുറത്തിറങ്ങുന്നതിന് മുമ്പ് റിപ്പോർട്ടായി എന്നറിഞ്ഞത് കൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് ഡി ഡി എം എയുടെ റിപ്പോർട്ട്, ഇനി പറയുന്നത് ശ്രദ്ധിച്ചോണം പ്രേക്ഷകരിത്, ഡിസ്ട്രിക്ട് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ plan Kerala state disaster management അതോറിറ്റിയുടെ മെമ്പർ സെക്രട്ടറി ഇവിടെ നിന്ന് ഫോൺ ചെയ്ത് പറഞ്ഞ് ആ പ്ലാൻ ഫ്രീസ് ചെയ്യിച്ചു. അത് ഇൻ്റർനാഷണൽ നോംസിനെതിരാണ്, നിങ്ങൾ ജയിലിൽ പോകുന്നൊക്കെ പറഞ്ഞ് കളക്ടറെ പിടിച്ച് കളക്ടറെ ഒരു കൺഫ്യൂഷനിലാക്കി. ആ റിപ്പോർട്ട് എന്ത് ചെയ്തു? ഫ്രീസ് ചെയ്തു. ആ റിപ്പോർട്ട് അടിയന്തരമായി പുറത്തുവിടണം. അതുപോലെ തന്നെ ജില്ലാ ടൗൺ പ്ലാനിംഗ് ഓഫീസ് അവിടെ ഉണ്ടായിരുന്നു, ഉണ്ട്, എല്ലാ ജില്ലയിലും ഉണ്ട്. വയനാട് ജില്ലയിലെ ജില്ലാ ടൗൺ പ്ലാനിംഗ് ഓഫീസർ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട് ജില്ലയിലെ ദുരന്തങ്ങളെ സംബന്ധിച്ച്, അതും പുറത്തുവിടണം. ഈ റിപ്പോർട്ടുകളിൽ മനോഹരമായ ശുപാർശകളുണ്ട്. ആര് വെച്ച റിപ്പോർട്ടാണ്? ഗവൺമെൻറ് വെച്ച കമ്മിറ്റിയാണ്, നമ്മളാരും വെച്ചതല്ല. ഗവൺമെൻറ് വെച്ച കമ്മിറ്റി, ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥർ, സോയിൽ കൺസർവേഷൻകാരും മൈനിങ് ജിയോളജിക്കാരും എൻവയോൺമെൻറ്റലിസ്റ്റുകളും സന്നദ്ധ സംഘടനകളും എല്ലാവരും ഗവൺമെൻറ് വെച്ച കമ്മിറ്റി പഠിച്ച, ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ പഠിച്ച ഒരു റിപ്പോർട്ട്, രണ്ട് റിപ്പോർട്ട് കിടപ്പുണ്ട് അവിടെ. ഒന്ന് ഞാൻ പറഞ്ഞ കളക്ടറേറ്റിൽ ഇരിക്കുന്ന ഡി ഡി എം എൽ ഇരിക്കുന്ന റിപ്പോർട്ട്, രണ്ട് ടൗൺ പ്ലാനിംഗ് റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് എടുക്കണം. എക്കോ ടൂറിസവും ഉത്തരവാദിത്ത ടൂറിസവും ഒക്കെ എങ്ങനെ ചെയ്യാമെന്ന് അതിനകത്ത് പറയുന്നുണ്ട്. എക്കോ ടൂറിസം വേണം, ടൂറിസം വേണ്ട എന്നുള്ള അഭിപ്രായക്കാരനല്ല ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ റിസോർട്ട് വിരുദ്ധനൊന്നുമല്ല. പക്ഷേ എവിടെയാകാം, എപ്പോഴാകാം, ഏത് തോതിലാകാം എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു ധാരണയുമില്ലാതെ ഈ മലനിരകളിൽ പോയി പുറത്തുനിന്ന് ആളുകൾ ചെന്ന് പണം ധാരാളം മുടക്കി അവിടെ കർഷകരെല്ലാം കൂടി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇനി ഈ ഒന്ന് ഒരു പോയിന്റ് കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം നമുക്ക്. ഈ റിസോർട്ടുകളിൽ ജോലി ചെയ്യുന്നവരാ, റിസോർട്ടിൻ്റെ പണം മുടക്കിയിരിക്കുന്നത് മറ്റു ജില്ലകളിൽ നിന്ന് വന്നിരിക്കുന്നവർ. അവരുടെ കയ്യിൽ അധിക പണമുള്ളത് കൊണ്ടോ അല്ലെ ബിനാമി പണമൊക്കെയാണ് പലതും അവിടെ വന്നിരിക്കുന്നത്. ഇതിൽ പണം ജോലി ചെയ്യുന്നതാരാ? അന്യസംസ്ഥാന തൊഴിലാളികളാണ്. അപ്പോൾ അന്യസംസ്ഥാന തൊഴിലാളികൾ നമ്മൾ എതിർപ്പല്ല പറയുന്നത്, പക്ഷേ അന്യസംസ്ഥാന തൊഴിലാളികൾ ജോലി ചെയ്യുന്നു, ലോക്കലായിട്ട് ആൾക്ക് ജോലി പോലും കിട്ടുന്നില്ല. പ്രാദേശിക കർഷകർ പാവങ്ങൾ ഈ അവരെ സ്ഥലവും ഇങ്ങനെ ഇട്ടിട്ട് അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കാലാവസ്ഥ വ്യതിയാനവും ഉരുൾപൊട്ടൽ പോലുള്ള കാര്യങ്ങൾ വന്ന് അത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. മറുവശത്ത് ഈ ഒരു വലിയ സംഘം ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏഴെണ്ണം അവർ നിയമം ഇത് നോക്കി അടിയന്തരമായി ചെയ്യേണ്ടത് അവിടെ ഉള്ളതിനെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കേണ്ട സമയമായി, അത് പ്രൊഫഷണലാക്കേണ്ട സമയമായി. അനധികൃതമായി എത്ര നിൽക്കുന്നു, അധികൃതമായ എത്രയുണ്ട്, ലൈസൻസ് ഉള്ളത് എത്ര, ലൈസൻസ് ഇല്ലാത്ത എത്ര എന്ന് പറഞ്ഞ് ഏറ്റവും അപകടകരമായ സ്ഥലത്ത് നിൽക്കുന്നത് എന്താണ്, എന്തൊക്കെ പ്രിക്കോഷൻ ചെയ്യണം എന്നുള്ളത് വളരെ അടിയന്തരമായി വയനാട് ജില്ല ആലോചിക്കേണ്ടതാണ്. ഗവൺമെൻറ്റും അത് സീരിയസ് ആയിട്ട് കാണേണ്ട ഒരു വിഷയമാണ്. ടൂറിസം വേണം, റിസോർട്ടും വേണം, അതിനെതിരല്ല ഞാനല്ല ഞാൻ ഈ വർത്തമാനം പറഞ്ഞത്. പക്ഷേ എവിടെ, എങ്ങനെ, എപ്പോൾ, എത്രമാത്രം എന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായ ധാരണ നമുക്കുണ്ടായില്ലെങ്കിൽ വരാനിരിക്കുന്നത് വലിയ ദുരന്തങ്ങളായിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.